കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മറ്റൊരു രക്തസാക്ഷിയാണ് കണ്ണനെന്ന് ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. സർക്കാർ തലത്തിലുള്ള അടിയന്തരമായ ഇടപെടലിന്റെ അപര്യാപ്തത വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്നു. യഥാർത്ഥത്തിൽ ഈ സംഭവത്തിൽ ആർ ആർ ടിയുടെ പരാജയമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. നിലവിൽ ആർ ആർ ടി ഉള്ള പ്രദേശത്തുണ്ടായ സംഭവം നീതീകരിക്കുവാൻ സാധിക്കില്ലെന്നും എം പി പ്രതികരിച്ചു. ആർ ആർ ടി പോലും പരാജയപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് വിലയിരുത്തണമെന്നും ടീമിന് കാട്ടാനയെ തുരത്താൻ ആവശ്യമായ ഉപകരണങ്ങൾ ലഭ്യമാക്കണമെന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തണമെന്നും എം പി ആവശ്യപ്പെട്ടു.
ഇന്നലെ വൈകുന്നേരമാണ് വളരെ ദാരുണമായ നിലയിൽ ചിന്നക്കനാലിൽ ചെമ്പകത്തുകുടിയിൽ ആദിവാസി യുവാവ്, നാൽപ്പത്തെട്ട് നാൽപ്പത്തിയെട്ട് വയസ്സുള്ള കണ്ണൻ എന്ന് പറയുന്ന ആദിവാസി യുവാവ് കൊല്ലപ്പെട്ടത്. കാട്ടാനയുടെ ചവിട്ടേറ്റ് മറ്റൊരാൾ കൂടി രക്തസാക്ഷിയായി മാറിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇത് ചൂണ്ടിക്കാണിക്കുന്നത് ആർ ആർ ടിയുടെ പരാജയമാണ്. ആർ ആർ ടി നിലവിലുള്ള ഒരു പ്രദേശത്ത് ഇങ്ങനെ ഈ ഒരു ദാരുണമായ സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞാൽ അതൊരിക്കലും നമുക്ക് നീതീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. എന്തുകൊണ്ടാണ് ആർ ആർ ടി പോലും പരാജയപ്പെടുന്നത് എന്നുള്ളത് സർക്കാർ തലത്തിൽ സമഗ്രമായി ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. അപ്പോൾ ആ കാർഷിക മേഖല സമ്പൂർണ്ണമായി സംരക്ഷിക്കുന്ന തരത്തിൽ, തോട്ടങ്ങൾ സമ്പൂർണ്ണമായി സംരക്ഷിക്കുന്ന തരത്തിലുള്ള നടപടികൾ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ സർക്കാർ ഉറപ്പുവരുത്തണം. അതിനു വേണ്ടിയിട്ടുള്ള സമഗ്രമായ ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണം എന്നീ ഘട്ടത്തിൽ.